ഹായ്, നമസ്കാരം. MK Raj വ്ളോഗ്സിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പുതുശ്ശേരിയിലാണ്. പുതുശ്ശേരിയിലുള്ള നറുകംപുള്ളി പാലം, പഴയ പാലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാനായിട്ട് പോകുന്നത്. 23 ഡിസംബർ 23-ാം തീയതിയാണ് മദ്രാസ് ഗവർണറായിരുന്ന സർ CP Ramaswamy Iyer ഈ പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. പാലക്കാടൻ ചുരം കടന്നെത്തുന്ന കാറ്റിനുമുണ്ട് അതിൻ്റേതായുള്ള കുറച്ച് കഥകൾ പറയാനായിട്ട്. 1923-ൽ ഈ വഴി യാത്രാമാർഗം യാഥാർത്ഥ്യമായെങ്കിലും ഏറ്റവും കൂടുതൽ ഇതിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത് ചരക്ക് വാഹനങ്ങളാണ്. കരിങ്കല്ലിൽ തീർത്ത കൂറ്റൻ പില്ലറുകൾ ഉള്ളതിനാൽ പാലത്തിന് കേടുപാടുകൾ കൂടാതെ ഇന്നും ചരിത്ര പ്രൗഢിയോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വ്യത്യസ്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ then, bye.